വാനമ്പാടിയിലെ മോഹൻകുമാറും പത്മിനിയും നന്ദിനിയും ഒരു കാലത്ത് മലയാള സീരിയൽ ലോകത്ത് ഇത്രയധികം തരംഗം തീർത്ത മൂന്ന് കഥാപാത്രങ്ങൾ പിന്നീടുണ്ടായിട്ടില്ല. സീരിയൽ അവസാനിച്ചിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞെങ്കിലും ഇന്നും മോഹൻകുമാറിനെയും ഒപ്പമുണ്ടായിരുന്ന താരങ്ങളെയും ആരും മറന്നിട്ടില്ല. ഇപ്പോഴിതാ വാനമ്പാടിയെ നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ച ആരാധകർക്കിടയിലേക്ക് മോഹൻകുമാറായി അഭിനയിച്ച സായ് കിരണിന്റെ രണ്ടാം വിവാഹ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ സീരിയൽ നടിയായ ശ്രാവന്തിയെയാണ് സായ് കിരൺ താലി ചാർത്തിയത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ ആരാധകരിലേക്കെത്തുന്നത്. നാൽപ്പത്താറാം വയസ്സിലാണ് സായ് കിരൺ മുപ്പത്താറുകാരിയായ ശ്രാവന്തിയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന വാനമ്പാടി എന്ന പരമ്പര സംഗീതത്തിനേറെ പ്രാധാന്യം നൽകിയ സീരിയലായിരുന്നു. അന്തരിച്ച സീരിയൽ സംവിധായകൻ ആദിത്യനാണ് മോഹൻകുമാറായി സായിയെ കൊണ്ടുവരുന്നത്. വാനമ്പാടിയുടെ തെലുങ്ക് വെർഷനായ കൊയിലമ്മ സീരിയലിൽ നിന്നുമാണ് സായ് കിരണിനെ ആദിത്യൻ കണ്ടെത്തുന്നത്. പ്രശസ്ത ഗായിക സുശീലാമ്മയുടെ ചെറുമകൻ കൂടിയാണ് സായ് കിരൺ. സായിക്ക് ഗുരുസ്ഥാനത്താണെങ്കിലും അവർ സായിയുടെ അച്ഛന്റെ അമ്മയുടെ ഇളയ സഹോദരിയാണ്. ഈയടുത്താണ് സായി വീണ്ടും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നുവെന്ന വാർത്ത ആരാധകരെ അറിയിച്ചത്. നീയും ഞാനും ചേരുമ്പോൾ എന്നെന്നേക്കുമായി എന്ന് പറഞ്ഞാണ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. രണ്ടായിരത്തി പത്തിലായിരുന്നു സായ് കിരണിന്റെ ആദ്യ വിവാഹം. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വൈഷ്ണവി എന്ന പെൺകുട്ടിയെയാണ് സായ് കിരൺ ആദ്യം വിവാഹം കഴിച്ചത്. അതിഗംഭീരമായ വിവാഹ ചടങ്ങിലായിരുന്നു ഇരുവരും ഒന്നായത്. ആന്ധ്രാപ്രദേശിലെ സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖരെല്ലാം പങ്കെടുത്ത ചടങ്ങായിരുന്നു ഇവരുടെ വിവാഹം. പിന്നാലെ വൈഷ്ണവി ഗർഭിണിയാവുകയും ചെയ്തു. താരകുടുംബം വലിയ ആഘോഷമാക്കിയ കാലമായിരുന്നു അത്. സന്തോഷത്തോടെയായിരുന്നു വൈഷ്ണവിയും സായിയും തങ്ങളുടെ കുഞ്ഞിനെ വരവേറ്റത്. ഫോട്ടോഷൂട്ടും ചിത്രങ്ങളുമൊക്കെ വലിയ ആഘോഷത്തോടെയായിരുന്നു ഗർഭകാലം ആസ്വദിച്ചതും. എന്നാൽ മകൾ അനുഷ്ക ജനിച്ച് വർഷങ്ങൾക്കകം തന്നെ ഇരുവർക്കുമിടയിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും വേർപിരിയൽ സംഭവിക്കുകയും ചെയ്തു. വിവാഹമോചനത്തിനു ശേഷം അമ്മയ്ക്കൊപ്പമാണ് മകൾ അനുഷ്ക കഴിയുന്നത്. ഏറെക്കാലമായി സായി ഒറ്റയ്ക്കായിരുന്നു. ഇപ്പോഴാണ് അദ്ദേഹം പുതുജീവിതത്തിലേക്ക് കടക്കുന്നത്. ആശംസകൾ കൊണ്ട് മൂടുകയാണ് അദ്ദേഹത്തിനെ മലയാളി ആരാധകരും. കൊയിലമ്മ സീരിയലിലൂടെയാണ് ശ്രാവന്തിയും സായിയും ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. അന്നുമുതൽ തുടങ്ങിയ സൗഹൃദം ഇപ്പോൾ വിവാഹത്തിലേക്കുമെത്തുകയായിരുന്നു. തെലുങ്കിൽ അയ്യായിരത്തിലധികം പാട്ടുകൾ പാടിയ പ്രശസ്ത ഗായകൻ വി രാമകൃഷ്ണയുടെ മകനാണ് സായ് കിരൺ. അമ്മ ജ്യോതിയും ദൂരദർശനിൽ പാട്ടുകൾ പാടുന്ന ഗായികയാണ്. നുവ്വേ കാവല്ലി എന്ന ചിത്രത്തിൽ സഹതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സായ് കിരണിന്റെ അഭിനയ അരങ്ങേറ്റം. തുടർന്ന് പ്രേമിച്ചു, സട്ട പോലുള്ള നിരവധി തെലുങ്ക് സിനിമകളുടെ ഭാഗമായി. എന്നാൽ ഒരു നടൻ എന്ന നിലയിൽ സായ് കിരണിന് അംഗീകാരങ്ങളും പ്രശംസകളും ലഭിച്ചത് സീരിയൽ ലോകത്തേക്ക് കടന്നതിന് ശേഷമാണ്.
സായ്കിരണും നല്ലൊരു ഗായകനാണ്. എങ്കിലും തിളങ്ങിയത് അഭിനയ മേഖലയിലാണെന്നു മാത്രം. രണ്ടായിരത്തി പതിനാറിലാണ് തെലുങ്കിൽ കൊയിലമ്മ എന്ന സീരിയൽ ആരംഭിച്ചത്. ബംഗാൾ സീരിയലിന്റെ റീമേക്കായി തുടങ്ങിയ ഈ പരമ്പരയിൽ മോഹൻകുമാറായി അഭിനയിച്ചത് സായ്കിരണും ചേട്ടന്റെ ഭാര്യയായി ലക്ഷ്മിയായി എത്തിയത് ശ്രാവന്തിയുമായിരുന്നു. ആദ്യ വിവാഹത്തിന്റെ വേർപിരിയൽ ഘട്ടത്തിൽ നിൽക്കുമ്പോഴായിരുന്നു സായ്കിരൺ കൊയിലമ്മയിലേക്കെത്തിയത്. സിനിമയിലും സീരിയലിലും ഒരുപോലെ അഭിനയിച്ചു വരവെയായിരുന്നു കൊയിലമ്മയിലേക്കുമെത്തിയത്. അത് വലിയൊരു വഴിത്തിരിവായിരുന്നു. പരമ്പര ശ്രദ്ധ നേടവെയാണ് നടി ചിപ്പിയും സംവിധായകൻ ആദിത്യനുമൊക്കെ സായ്കിരണിനെ കാണുന്നതും മലയാളത്തിലേക്ക് ക്ഷണിക്കുന്നതും. തൊട്ടടുത്ത വർഷം മലയാളത്തിൽ വാനമ്പാടി ആരംഭിച്ചതോടെ വലിയ പ്രശസ്തിയിലേക്കാണ് സായ്കിരൺ ഉയർന്നത്. sravanthi ഇപ്പോൾ അഭിനയം ഉപേക്ഷിച്ച് വസ്ത്രവ്യാപാര രംഗത്തേക്ക് പൂർണമായും മാറിയിരിക്കുകയാണ്.